പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ ആത്മഹത്യയിൽ പ്രതികളായ പത്തൊൻപത് വിദ്യാർത്ഥികളെ കേരള വെറ്റിനറി സർവകലാശാല പുറത്താക്കി. പത്തൊമ്പത് വിദ്യാർത്ഥികൾ കുറ്റക്കാരെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് സർവകലാശാല. സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ നൽകിയ ഹർജിക്ക് പിന്നാലെയാണ് നടപടി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ഉണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിൽ അതിൽ പത്തൊൻപത് പ്രതികളായിട്ടുള്ള പത്തൊൻപത് വിദ്യാർത്ഥികളെയും പുറത്താക്കിയെന്നാണ് വെറ്റിനറി സർവകലാശാല ഇന്ന് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. നേരത്തെ ഈ പതിനെട്ട് പേർക്ക് അതിൽ പതിനെട്ട് പേർക്ക് മണ്ണുത്തി സർവകലാശാലയിൽ പ്രവേശനം ക്യാമ്പസിൽ അനുവദിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥന്റെ അമ്മ എം ആർ ഷീബ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജിയിൽ പരിഗണിക്കവെയാണ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പത്തൊൻപത് പേരെ പുറത്താക്കിയതായിട്ട് വെറ്റിനറി സർവകലാശാല ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ വിദ്യാർത്ഥികളെ മണ്ണുത്തി ക്യാമ്പസിൽ പ്രവേശിപ്പിക്കാനായിട്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ നേരത്തെ ഹൈക്കോടതി ഇവരുടെ പ്രവേശനം വിലക്കിക്കൊണ്ടുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്തായാലും ഈ പത്തൊൻപത് പ്രതികളെയും നിലവിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് അവരെ പുറത്താക്കിയെന്ന് സർവകലാശാല അറിയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് ബിരുദ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ സർവകലാശാല ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എസ് എഫ് ഐക്കാരായിട്ടുള്ള ഈ സഹവിദ്യാർത്ഥികളുടെ പീഡനം മർദ്ദനം മൂലമായിരുന്നു മരണം സംഭവിച്ചത്. എന്തായാലും ഈ ഈ സംഭവത്തെ തുടർന്ന് അന്വേഷണം സർവകലാശാല നടത്തുകയും അതിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ നിലവിൽ പുറത്താക്കിയിട്ടുള്ളത്. ഇക്കാര്യം രേഖാമൂലം തന്നെ സർവകലാശാല അധികൃതർ ഹൈക്കോടതിയെ അറിയിക്കുകയായിരുന്നു.
ശരി, രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പൂക്കോട് വെറ്റിനറി സർവകലാശാല സിദ്ധാർത്ഥന്റെ മരണത്തിലാണ് കുറ്റക്കാരായ പത്തൊൻപത് വിദ്യാർത്ഥികളെ ഇപ്പോൾ സർവകലാശാലയിൽ നിന്ന് പുറത്താക്കിയതായി കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്.